ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്ട്രോബെറി പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയൊരു പുഡിങ്ങാണ്. തയ്യാറാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണിത്. ഇതിനായിട്ട് ഞാൻ 250 ഗ്രാം സ്ട്രോബെറിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം തന്നെ ജലാറ്റിന് കുറച്ച് തണുത്ത വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്ത് വെക്കാം. ഞാൻ നേരിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ഡബിൾ ബോയിലിംഗ് ചെയ്യല്ല ചെയ്യുന്നത്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അൺഫ്ലേവേർഡ് ആയിട്ടുള്ള ജലാറ്റിൻ എടുക്കാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ്സോളം തണുത്ത വെള്ളം ഒഴിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ടൊരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇത് ഒന്ന് പൊങ്ങി വരും. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ജലാറ്റിൻ മിക്സ് ഒഴിക്കുകയാണ്. ജലാറ്റിനൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ജലാറ്റിൻ ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാത്രം തന്നെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് 2 കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂണോളം മിൽക്ക് മെയ്ഡ് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു 3-4 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിടാം തിളച്ച് വരുമ്പോൾ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ പാല് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ പാലൊക്കെ ചൂടാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച ജലാറ്റിനില്ല, അത് ചൂടാറിയതിലെ പകുതി ഭാഗം നമ്മൾ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഞാൻ 4 പുഡിംഗ് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ട്രേ ആണുള്ളതെങ്കിൽ നിങ്ങൾ ട്രേ എടുത്തോളൂ. ഇതിലേക്ക് ഞാൻ ഇതിലെ ഒരു ഹാഫ് ഭാഗം ഞാൻ ഹാഫിൻ്റെ താഴെ കേട്ടോ ഈ പാലൊഴിച്ചിട്ട് സെറ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് 2 മണിക്കൂറോളൊക്കെ വേണ്ടി വരും കേട്ടോ. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് സ്ട്രോബെറി കഷ്ണങ്ങൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. സ്ട്രോബെറി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സ്ട്രോബെറി കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കഴുകണം കേട്ടോ, അല്ലെങ്കിൽ ഇതിലാകെ വെള്ളം വരും. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, സ്ട്രോബെറി പുളിയുള്ള ഫ്രൂട്ടാവുകൊണ്ട്. പിന്നെ ഞാൻ 2 ടീസ്പൂണ് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് കൂട്ടി അടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച പാല് സെറ്റാവുന്നത് വരെ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം.
ഇപ്പം നമ്മുടെ പുഡിങ് സെറ്റായിട്ടുണ്ട്. 2 മണിക്കൂറോളം ആയി ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച സ്ട്രോബെറി മിക്സാണ്. ഇതിലേക്ക് ഞാൻ ജെലാറ്റിൻ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പാലിലേക്ക് ഒഴിച്ചില്ലേ, അതിൻ്റെ ബാക്കി ജെലാറ്റിൻ തിളപ്പിച്ചാറ്റി വെച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഡാർക്ക് റോസ് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. പൊതുവേ ഞാൻ സ്ട്രോബെറി പുഡിങ്ങിൽ കളർ ചേർക്കാറില്ല. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്തതാണ്. അതുകൊണ്ടാണ് കളർ ചേർക്കുന്നതൊന്നും കാണിക്കാതിരുന്നത് കേട്ടോ.
ഇത് ഞാൻ അടുത്ത ലെയറായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാറ്റിൻ്റെയും ഒഴിച്ചു കൊടുത്തു. ഇത് നമുക്കിനി ഒന്നുകൂടെ സെറ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ പാല് സെറ്റായതിനേക്കാളും വേഗം ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. 1 മണിക്കൂർ കൊണ്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ strawberry pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീം 1 കപ്പ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. ഇത് നിർബന്ധമൊന്നുമില്ല. ഇത് ഞാൻ 1 കപ്പ് വിപ്പിംഗ് ക്രീം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുക്കുന്നൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ, അതൊക്കെ കേക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാരണം ഇതിൽ കാണിക്കുന്നില്ല. അപ്പം നന്നായിട്ട് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. വിപ്പിംഗ് ക്രീമൊക്കെ റെഡിയായി. അപ്പം നമുക്കിനി ബീറ്റർ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ബീറ്റർ അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നോസിൽ ജസ്റ്റ് എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഞാൻ വെറുതെ ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലൊരു റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. വിപ്പിംഗ് ക്രീം കൊണ്ട് ഞാൻ വെറുതെ ഒരു റൗണ്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് വേണേലും ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇനി ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാറ്റിൻ്റെയും സൈഡിലൂടെ റൗണ്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള strawberry pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പുഡിങ്ങാണ്. പിന്നെ ഇതിൽ നിങ്ങൾ കളർ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത് ഞാൻ വെറുതെ ചേർത്തതാണ്. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.